മാനുഷികമായ രീതിയിൽ അസംഭവ്യമാണെന്ന് കരുതുന്ന പലതും ദൈവസഹായം കൊണ്ട് സാധിക്കാറുണ്ട്. ഒരിക്കൽ ഒരു ഇടത്തരം കുടുംബത്തിൽ നടന്ന സംഭവമാണ്. ആ വീട്ടിലെ പട്ടിയെ ഒരു പേപ്പട്ടി കടിച്ചു. അതോടെ ആ പട്ടിയും ഒരു പേപ്പട്ടിയായി മാറി. പട്ടിക്ക് പേ ഇളകിയെന്നറിഞ്ഞതോടെ വീട്ടിലുള്ള എല്ലാവരും ഭയവിഹ്വലരായി. ഭ്രാന്തനായി വീട്ടിലും പരിസരത്തും ചുറ്റി നടന്ന് വളർത്തുമൃഗങ്ങളെയെല്ലാം കടിച്ചു. കുടുംബനായകൻ ദൂരെയുള്ള ജോലിസ്ഥലത്താണ്. അയാളുടെ ഭാര്യ ഭയന്ന് വിറച്ച് മുറിക്കുള്ളിൽ കയറി. കുറേ നേരം വീട്ടിലും മുറ്റത്തുമായി ഓടി നടന്ന ശേഷം പട്ടി പുരയിടത്തിലേക്കിറങ്ങി. അതാ ആ വീട്ടിലെ 3ഉം 5ഉം വയസ്സുള്ള കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. പേപ്പട്ടി അവരുടെ അടുത്തെത്തിയാൽ അപകടമാണ്. ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ യാതൊരു മാർഗവും ഇല്ല. നിമിഷങ്ങൾ മാത്രം. അരുമക്കുഞ്ഞുങ്ങളെ ഭ്രാന്തനായി കടിക്കുന്നത് സ്വന്തം അമ്മ നോക്കി നിൽക്കണം. വേദനയും സംഭ്രാന്തിയും കൊണ്ട് നിറഞ്ഞ ഹൃദയത്തോടെ ആ സ്ത്രീ വിളിച്ചു പറഞ്ഞു, തിരുക്കുടുംബത്തിൻ്റെ പാലകനായ മാർ യൗസേപ്പേ, എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. പിഞ്ചു കുഞ്ഞുങ്ങളെ കടിക്കുവാൻ വന്ന നായി കുരച്ചുകൊണ്ട് അവരെ സമീപിച്ചെങ്കിലും ഒരു നിമിഷം അവരുടെ അടുക്കൽ നിന്നിട്ട് എവിടേക്കോ ഓടിമറഞ്ഞു. മാർ യൗസേപ്പിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ആ സ്ത്രീ സ്വന്തം മക്കളെ വാരിപ്പുണർന്നു. ഭക്തവത്സലനായ മാർ യൗസേപ്പേ, അങ്ങ് ജീവിതത്തിൽ അനേകം യാതനകൾ അനുഭവിച്ചതിനാൽ ജീവിതക്ലേശങ്ങൾ അനുഭവിക്കുന്നവരോട് അതീവ കാരുണ്യവാനാണല്ലോ. ഞങ്ങൾ വിപത്തുകൾ നേരിടുമ്പോൾ വിഗതധൈര്യരാകാതെ പ്രശാന്തതയോടെ അതിനെ അഭിമുഖീകരിക്കുവാൻ വേണ്ട ധൈര്യവും ശക്തിയും നൽകണമേ. വിശുദ്ധി പ്രാപിക്കുവാൻ സഹനം എത്ര ആവശ്യമാണെന്ന് മനസ്സിലാക്കി അവയെ അഭിമുഖീകരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുക. പ്രിയപിതാവേ, അങ്ങയുടെ മാതൃക ഞങ്ങൾ സഹനത്തിൽ അനുകരിക്കുവാൻ പരിശ്രമിക്കുന്നതാണ്. ഞങ്ങളുടെ ബലഹീനതയെ പരിഹരിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ദുഃഖിതരുടെ ആലംബമേ, ഞങ്ങളെ സമാശ്വസിപ്പിക്കണമേ.